ഭണ്ഡാരപ്പുരയിൽ കട്ടിളവക്കൽ കർമ്മം നടന്നു.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പിലിക്കോട് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്ര ഭണ്ഡാരപ്പുരയുടെ കട്ടിളവക്കൽ കർമ്മം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. എ.വി. ശങ്കരൻ വിശ്വകർമ്മൻ, കെ.പി. ഭരതൻ ആചാരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് രാവിലെ 9:30 മുതൽ 10:15 വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ കട്ടിളവക്കൽ കർമ്മം നടന്നത്.
പിന്നെ ഇത് എനക്കും മാറും, അത് ഗമനം മാറും.
ഒരു സംഭാവന അത് നമ്മൾ ഏറ്റുവാങ്ങുകയാണ്.
ചടങ്ങിൽ ക്ഷേത്രം കോയ്മ പത്മനാഭൻ അടിയോടി, ക്ഷേത്രസ്ഥാനികർ, കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. എം.വി. രാമചന്ദ്രൻ പടുവളമാണ് കൽപ്പണിക്ക് നേതൃത്വം നൽകി വരുന്നത്. News bureau, Cheruvathur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.